ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഏറ്റവും അധികം സ്വർഗത്തോട് നന്ദി പറഞ്ഞുകൊണ്ട് ഞാനും നിങ്ങളുമൊക്കെ ദൈവത്തെ ആരാധിക്കാൻ ഒരുമിച്ച് കൂടുന്ന അതിപ്രധാനപ്പെട്ട ഒരു ദിവസമാണ് ഈ പെസഹ വ്യാഴം എന്ന് പറയുന്നത്. ആ ദിവസത്തിലേക്ക് നമ്മളെ വിളിച്ചു ചേർത്ത ദൈവത്തിന് നമുക്ക് ഒരായിരം നന്ദി പറയാം. വിലാപങ്ങളുടെ പുസ്തകം 3-ാം അധ്യായം 22ഉം 23ഉം 24ഉം വചനങ്ങളിലൂടെ കർത്താവിന്റെ സ്നേഹം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. കർത്താവിന്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല. അവിടുത്തെ കാരുണ്യം അവസാനിക്കുന്നില്ല. ഓരോ പ്രഭാതത്തിലും അത് പുതിയതാണ്. അവിടുത്തെ വിശ്വസ്തത ഉന്നതമാണ്. കർത്താവാണ് എന്റെ ഓഹരി, അവിടുന്നാണ് എന്റെ പ്രത്യാശ എന്ന് ഞാൻ പറയുന്നു. പ്രിയപ്പെട്ട ദൈവമക്കളെ, വിശുദ്ധ കുർബാനയുടെ സന്നിധിയിൽ കുർബാനയ്ക്കായി അണയുമ്പോൾ ഈ വചനങ്ങൾ നമ്മുടെ ഹൃദയത്തിലുണ്ടാവട്ടെ. ഒരിക്കലും അസ്തമിക്കാത്ത വലിയ സ്നേഹത്തിന്റെ, ഒരിക്കലും അവസാനിക്കാത്ത വലിയ കാരുണ്യത്തിന്റെ അടയാളമാണ് വിശുദ്ധ കുർബാന എന്ന് പറയുന്നത്. പെസഹാ വ്യാഴം അവന്റെ അവസാന അത്താഴവേളയിൽ ശിഷ്യരോടൊരുമിച്ച് അവൻ ഒരുമിച്ചിരുന്ന് അപ്പമെടുത്ത് വാഴ്ത്തി മുറിച്ച് തന്റെ ശരീരമായി പകുത്തുവെച്ച തിരുനാഥനെ കുറിച്ച്, വീഞ്ഞെടുത്ത് വാഴ്ത്തി ശിഷ്യർക്ക് പങ്കുവെച്ചുകൊണ്ട് എന്റെ രക്തമാണെന്ന് പറഞ്ഞ യേശുക്രിസ്തുവിനെ കുറിച്ച് ലോകം മുഴുവൻ ആരാധിച്ച് അനുസ്മരിച്ച് ആ പാനപാത്രത്തിലും ആ അപ്പത്തിലും പങ്കുപറ്റുന്ന വലിയ കുർബാനയുടെ സ്ഥാപനത്തിന്റെ അനുസ്മരണ ദിനത്തിലാണ് ഈ പെസഹ വ്യാഴത്തിൽ നമ്മൾ ഓർത്തുകൊണ്ടിരിക്കുക. കർത്താവെ, ഇന്ന് നിന്റെ ആരാധനയിൽ പങ്കുചേരാൻ ഞാനും ഇതാ വന്നിരിക്കുന്നുവെന്നുള്ള വലിയ ചിന്തയോടെ ഈ പെസഹ വ്യാഴത്തിൽ വിശുദ്ധ കുർബാനയിലേക്ക് നമുക്ക് പങ്കുചേരാം. വിശുദ്ധ കുർബാന എന്ന് പറയുന്ന വലിയ രഹസ്യത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കുമ്പോൾ ഇത് വലിയ ഒരു സാക്രിഫൈസിന്റെ ഓർമ്മയാണ്, സ്വയബലിയർപ്പണത്തിന്റെ ഒരു ഓർമ്മയാണ്. കാൽവരിയിൽ എനിക്കും നിങ്ങൾക്കും വേണ്ടി ബലിയായി തീർന്ന യേശുക്രിസ്തുവിന്റെ വലിയ സ്നേഹത്തിന്റെ അനുസ്മരണമാണ്, പങ്കുചേരലാണ് വിശുദ്ധ കുർബാന. ഈശോ എന്നെയും നിങ്ങളെയും എല്ലാം അതിനായി ക്ഷണിക്കുകയാണ്. ഞാൻ വിശുദ്ധ കുർബാനയെക്കുറിച്ച് ചിന്തിക്കുമ്പോഴൊക്കെ എത്രമാത്രം വിശുദ്ധ കുർബാനയോട് സ്നേഹത്തോടെ അടുത്തായിരിക്കാൻ പറ്റുമോ, ഹൃദയം കൊണ്ട് പങ്കുചേരാൻ പറ്റുമോ, അത്രമാത്രം സ്വർഗത്തിന്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളെ തഴുകി തലോടി കടന്നു പോകുന്നത് അനുഭവിച്ചറിയാൻ സാധിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ പെസഹ വ്യാഴം കുർബാന സ്ഥാപനത്തിന്റെ കർത്താവിന്റെ പ്രിയപ്പെട്ട ശിഷ്യരെ ബഹുമാനപ്പെട്ട വൈദികരെ കുർബാനയർപ്പണത്തിന്റെ വലിയ യോഗ്യതയിലേക്ക്, പൗരോഹിത്യ സ്ഥാപനത്തിലേക്കൊക്കെ സ്വർഗം കൂട്ടിച്ചേർത്ത ദിവസം കൂടിയാണ്. നമ്മുടെ പ്രിയപ്പെട്ട വൈദികരെയെല്ലാം നമ്മൾ ഓർത്ത് പ്രാർത്ഥിക്കുന്ന ഈ ദിവസം ദൈവസന്നിധിയിൽ കുർബാന എന്ന വലിയ രഹസ്യം തന്നതിനെ ഓർത്ത്, അത് അർപ്പിക്കാനായി കർത്താവ് തെരഞ്ഞെടുത്ത അനേകം വൈദികരെ ഓർത്ത് നമുക്ക് കർത്താവിന് നന്ദി പറയാം, ഈശോയെ ആരാധിക്കാം. പ്രിയപ്പെട്ടവരെ, അത്തരുണത്തിൽ വിശുദ്ധ കുർബാനയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ഈ സാക്രിഫൈസിന്റെ, ഈ പരിത്യാഗത്തിന്റെ, ഈ സ്വയദാനത്തിന്റെ മുൻപിൽ ഞാനും നിങ്ങളുമായിരിക്കുമ്പോൾ ഇത് വലിയൊരു നന്ദി അർപ്പണമല്ലേ? വലിയൊരു നന്ദി അർപ്പണം. യോഹന്നാൻ ശ്ലീഹായുടെ ഒന്നാം ലേഖനം 3-ാം അധ്യായം 1-ാം വചനത്തിലൂടെ ശ്ലീഹ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് പിതാവ് നമ്മളോട് കാണിച്ചത്. നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുന്ന നാം അങ്ങനെയാണ് താനും. അതേ പ്രിയപ്പെട്ടവരെ, കുരിശിലെ യാഗത്തിലൂടെ, കുർബാന അർപ്പണത്തിലൂടെ ഈശോയുടെ തിരുശരീര രക്തങ്ങളോട് പങ്കുചേരാൻ പിതാവ് നമ്മളെ വിളിച്ചപ്പോൾ അവന്റെ പുത്രീപുത്രന്മാരായി മാറാൻ സ്വർഗം നമ്മളെ ക്ഷണിച്ചതിന്റെ ആ വലിയ സ്നേഹമാണ് ഓരോ വിശുദ്ധ കുർബാനയും നമ്മെ ഓർമ്മപ്പെടുത്തുക. ഈ കുർബാന അർപ്പണത്തിനൊക്കെ ഞാനും നിങ്ങളും പങ്കുചേരുമ്പോ കൂടെ ഇരിക്കാൻ അപ്പമായി തീർന്ന ഈശോ ഓർമ്മപ്പെടുത്തുകയാണ്, ഞാനും നീയും തനിച്ചല്ല എന്ന്. എമ്മാവൂസിലേക്ക് പോയ ശിഷ്യരുടെ ജീവിതത്തിൽ മുന്നോട്ട് ലക്ഷ്യമില്ലാതെ ജീവിതത്തിന്റെ തിരക്കുകൾക്കിടയിൽ അവർ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ കൂടെ നടക്കുന്ന ഈശോയെ അവർക്ക് തിരിച്ചറിയാൻ പറ്റിയില്ല. എന്നാൽ നമുക്കെല്ലാം അറിയാം, വചനം വായിച്ച് കടന്നു പോകുമ്പോ നേരം വൈകുന്നു, പകൽ അസ്തമിക്കാറായി, ഞങ്ങളുടെ കൂടെ താമസിക്കുക എന്ന് നിർബന്ധം പിടിക്കുന്ന പ്രിയപ്പെട്ടവരുടെ കൂടെ ഇരിക്കുന്ന ഒരു ഈശോ അപ്പവും മീനും എടുത്ത് വാഴ്ത്തി മുറിക്കുമ്പോ കണ്ണുകൾ തുറക്കപ്പെടുന്നതും അവനെ കണ്ടുമുട്ടുന്നതും ചേർന്നിരിക്കുന്നതും തിരിച്ചു വരുന്നതുമെല്ലാം നമ്മൾ കാണുകയാണ്. അങ്ങനെയെങ്കിൽ ഈ പെസഹാ വ്യാഴത്തിന്റെ കുർബാനയർപ്പണത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ഈ കുർബാനകളെല്ലാം ഒരു തിരിച്ചറിവിന്റെ ഓർമ്മകൾ നമുക്ക് സമ്മാനിക്കുകയാണ്. യേശുക്രിസ്തു എന്ന വലിയ സ്നേഹിതന്റെ തിരിച്ചറിവ്, എത്രയെത്ര ദൂരേക്ക് ഞാൻ അകന്നകന്നു പോയാലും കൂട്ടിന് വരുന്ന ഒരു സ്നേഹിതന്റെ ഓർമ്മ നമുക്ക് തരികയാണ്. രണ്ട്, കർത്താവിന്റെ ആ വലിയ സ്നേഹത്തിന്റെ തിരിച്ചറിവ് മാത്രമല്ല, അവനെ തന്നെ കാണാനുള്ള ഒരു കൃപ. ഞാൻ നിന്നെ ഒരു വിധത്തിലും ഉപേക്ഷിക്കില്ല, അവഗണിക്കില്ല എന്ന് സ്വർഗത്തിന്റെ വാഗ്ദാനം നമ്മൾ കാണും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തില് 45-ാമത്തെ അധ്യായത്തിൽ മുതൽ നമ്മൾ കടന്നു പോകുമ്പോൾ കാണുന്നത് ഇങ്ങനെയാണ്. പലപ്പോഴും സിയോൻ ജെറുസലേം വിലപിച്ചു പറയും, കർത്താവ് എന്നെ ഉപേക്ഷിച്ചു. പ്രവചനം പറയുക, ഞാൻ നിന്നെ ഉപേക്ഷിച്ചിട്ടില്ല. അമ്മ മറന്നാലും നിന്നെ മറക്കാത്ത ഒരു സ്നേഹം എന്റെ ഹൃദയത്തിലുണ്ടെന്ന് ദൈവം പഴയ നിയമത്തിലൂടെ ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞപ്പോ തന്നെയാക്കാതെ കൂടെയിരിക്കുന്ന പിതാവിന്റെ സ്നേഹമായ പുത്രനെ അപ്പമായി തന്നെ അനുവദിച്ച ഒരു വലിയ സ്നേഹമാണ് വിശുദ്ധ കുർബാന നമ്മളോട് സംസാരിക്കുന്നത്. പ്രിയപ്പെട്ട ദൈവമക്കളെ, വിശുദ്ധ കുർബാനയുടെ ഈ വലിയ ഓർമ്മകള് നമ്മുടെ എല്ലാ ഹൃദയങ്ങളിലുണ്ടാവട്ടെ. അവസാനിക്കാത്ത അസ്തമിക്കാത്ത സ്നേഹത്തിലൂടെ ഈ വലിയ സാക്രിഫൈസിന്റെ പങ്കുചേരല് നമുക്കുമുണ്ടാവട്ടെ. ഈ ബലിയർപ്പണത്തെ, ഈ അപ്പത്തെ കയ്യിലെടുത്ത് വാഴ്ത്തി മുറിക്കാൻ വൈദികരെ വിളിച്ച ആ സ്വർഗത്തോട് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്കും എല്ലാ പുരോഹിതർക്കും വേണ്ടി പ്രാർത്ഥിക്കാം. അനേകം പൗരോഹിത്യ ദൈവവിളികൾ ഉണ്ടാകാൻ ഇന്ന് പ്രാർത്ഥിക്കാം. അനേകം ഹൃദയങ്ങൾ ഈശോയ്ക്ക് വേണ്ടി സമർപ്പിക്കപ്പെടുവാൻ, എനിക്കും നിങ്ങൾക്കും വേണ്ടി കുർബാനയർപ്പിക്കാൻ അനേകം അൾത്താരകൾ ഒരുങ്ങപ്പെടുവാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് ഈ ദിനം പ്രാർത്ഥിക്കാം. ഈ പെസഹ വ്യാഴം പങ്കുവെക്കലിന്റെ സ്വയദാനത്തിന്റെ ഒരു ദിവസമായി മാറുമ്പോ മറ്റൊന്നുകൂടി നമ്മൾ യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷത്തിൽ നമ്മൾ കാണുകയാണ്. 13-ാമത്തെ അധ്യായത്തിൽ കുർബാന അർപ്പണത്തിന് മുൻപ് താലത്തിൽ വെള്ളമെടുത്ത് ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി തന്നെ തന്നെ പ്രിയപ്പെട്ട മുൻപ് ചെറുതാക്കുന്ന ഒരു ഈശോ. ഇന്ന് എവിടെയും ചുറ്റുപാടുകളിലും വലിപ്പം കാണിക്കാൻ ആഗ്രഹിക്കുന്ന എന്നെയും നിങ്ങളെയും പോലുള്ള ലോക ജനതയുടെ മുൻപിൽ ഇന്നും ശിഷ്യരുടെ മുമ്പിൽ കുമ്പിട്ട് വണങ്ങി പാദം കഴുകി മുത്തുന്ന യേശുക്രിസ്തുവിന്റെ ചിത്രം പ്രിയപ്പെട്ടവരെ എവിടെയൊക്കെയോ നമ്മുടെ ഉള്ളിൽ നിന്ന് മാഞ്ഞുപോയോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഈശോ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ് ഈ പെസഹ വ്യാഴത്തിൽ പാദങ്ങൾ ചുംബിച്ച താണിറങ്ങി വന്ന എളിമപ്പെട്ട ഒരു ഈശോ കുർബാനയിലൂടെ ഈ കുർബാനയർപ്പണത്തിന്റെ മഹത്വത്തിലേക്ക് നമ്മളെ വിളിച്ചു ചേർക്കുമ്പോൾ ഈശോ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്, നീ ഇനിയും ചെറുതാകണം, ഇനിയും ചെറുതാകാനുണ്ട് നിന്റെ ജീവിതം. ഏറെയേറെ ചെറുതാക്കപ്പെടുവാൻ, താഴ്ത്തപ്പെടുവാൻ, എളിമപ്പെടുവാൻ സ്വർഗം നിന്നെ ക്ഷണിക്കുന്നുണ്ട് എന്ന് ഈ കുർബാന നമ്മളോട് സംസാരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, എത്രയൊക്കെ ജീവിതങ്ങളിലൂടെ വിശുദ്ധ കുർബാന ഇറങ്ങിച്ചെന്നിട്ടുണ്ടോ? യഥാർത്ഥത്തിൽ ആരൊക്കെ കുർബാന അനുഭവത്തിലൂടെ കടന്നു പോകുന്നുണ്ടോ അവരുടെ എന്തൊക്കെ ജീവിതങ്ങളിൽ എപ്പോഴും എളിമപ്പെടുത്തലിന്റെ, എളിമയുടെ, മറ്റുള്ളവരെ ബഹുമാനിക്കുന്നതിന്റെ ഒരു തലം നമ്മൾ കാണുകയാണ്. ഇന്ന് എന്റെയും ജീവിതത്തിൽ മറ്റുള്ളവരെ ബഹുമാനിക്കാൻ, അവർക്ക് വേണ്ട ബഹുമാനം പങ്കുവയ്ക്കാൻ ഈശോയെ എന്നെ സഹായിക്കണേ എന്ന് പ്രാർത്ഥിക്കാം. ഇന്ന് ഈ ദിനം എന്റെയും നിങ്ങളുടെയും ജീവിതത്തെ ഒരു പടി കൂടി സ്വയം ദാനത്തിന്റെ, മറ്റുള്ളവർക്ക് കൂട്ടിരിക്കുന്നതിന്റെ, എളിമപ്പെടുത്തലിന്റെ ഒക്കെ ഒരു വലിയ കൃപയുടെ ദിവസമായി മാറട്ടെ. ഈ പെസഹ വ്യാഴം അതിനായി എന്നെയും നിങ്ങളെയും ശക്തിപ്പെടുത്തട്ടെ എന്ന് ഒത്തിരി സ്നേഹത്തോടെ പ്രാർത്ഥിക്കുന്നു. ലോകമെമ്പാടുമുള്ള വൈദികരെ നമുക്ക് പ്രത്യേകമായിട്ട് ഓർക്കാം. പൗരോഹിത്യം എന്ന മഹാദാനത്തെ ഓർത്ത് നന്ദി പറയാം. ബലിയർപ്പിക്കാൻ അൾത്താരയിലേക്ക് ഓടിയണയാൻ നമ്മുടെ പ്രിയപ്പെട്ട ഇടവക വൈദികരോടൊപ്പം നമുക്കും പങ്കുചേരാം. ഈശോ കുർബാനയർപ്പണത്തിലൂടെ നമ്മെയും നമ്മുടെ ഇടവകയെയും നമ്മുടെ സഭയെയും നമ്മുടെ കുടുംബത്തെയും ഇനിയും അനുഗ്രഹിക്കട്ടെ. അവന്റെ അവസാനിക്കാത്ത സ്നേഹം, അസ്തമിക്കാത്ത കാരുണ്യം നമ്മളിലേക്ക് കടന്നു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.